സംഗതി സീനായോ? Get Slopsified. എപ്പോ വേണോ അപ്പോ Slopes. Download the app now.
മത്സ്യത്തൊഴിലാളികളുടെ 5 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായി പരാതി. താനൂർ അൽ അജ്വ മത്സ്യബന്ധന ബോട്ടിലെ തൊഴിലാളികളുടെ പണമാണ് നഷ്ടപ്പെട്ടത്. പൊന്നാനിയിൽ നിന്ന് മത്സ്യബന്ധനം കഴിഞ്ഞ് മുൻ ആഴ്ചയിലെ മത്സ്യം വിറ്റുകിട്ടിയ 5 ലക്ഷം രൂപയുമായി താനൂരിലേക്ക് മടങ്ങുന്നതിനിടെ പടിഞ്ഞാറക്കരയിൽ വെച്ചാണ് പണമടങ്ങിയ കവർ നഷ്ടപ്പെട്ടത്. കടപ്പുറത്ത് തോണിക്ക് മുകളിൽ വെച്ച പണമെടുക്കാതെ തൊഴിലാളികൾ ബസ്സിൽ നാട്ടിലേക്ക് തിരിക്കുകയും ഇതിനിടെ പണം എടുത്തില്ലെന്നറിഞ്ഞ് പടിഞ്ഞാറക്കരയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ പണം നഷ്ടപ്പെട്ടതായി തൊഴിലാളികൾ Tirur പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു.
കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് അതിന് മുമ്പത്തെ ആഴ്ചയിലുണ്ടായിരുന്ന ക്യാഷ് 5 ലക്ഷം രൂപ പൊന്നാനിത്തെ നമ്മളെ ഹവാലക്കാരൻ കൊടുത്ത ക്യാഷായിരുന്നു. ആ പൈസ നമ്മളെ തോണിയിലുള്ള 3 ആളുകൾ, ഇവരാണ് നമ്മളെ ക്യാഷ് എല്ലാ പ്രാവശ്യം കൊണ്ടുവരുന്ന ആളുകൾ. അവരെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് ഇവർ തോണി അടുത്ത് ആൾ ഇറങ്ങിപ്പോയി. ഞങ്ങളെല്ലാവരും പോയി ബസ്സിൽ കയറി ഞങ്ങളെ ബാക്കിൽ വന്നതായിരുന്നു ഇവർ. ഇവർ വന്ന് ഇതിലുള്ള ക്യാഷ് പൈസ കയ്യിൽ പിടിച്ചിരുന്ന ആൾ മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ അവൻ ആ ക്യാഷ് ആ കയറ്റി വെച്ച തോണിൻ്റെ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ബക്കറ്റ് മീനും താഴെ വെച്ച് അവനടുത്ത് തന്നെ മൂത്രമൊഴിച്ച് തിരിച്ച് ബസ് പോകുന്ന ആ സമയത്ത് ക്യാഷ് എടുക്കാൻ മറന്ന് പെട്ടെന്ന് അവൻ ബസ്സിൽ കയറി. ഈ സ്പോട്ടിൽ ഈ കയറ്റി വെച്ച ക്യാഷ് വെച്ച തോണിയിൽ രണ്ടാളിരിപ്പുണ്ട്. അത് ഞങ്ങളെല്ലാവരും പോകുന്ന സമയത്ത് ഈ ആളുകളെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഇവരെ കണ്ടുകൊണ്ടാണ് ഇവൻ ക്യാഷോടെ വെക്കണോ. ഈ വെച്ച സമയത്ത് ഇവൻ മറന്നുപോയി ബസ്സിൽ കയറി. ബസ്സിൽ നിന്ന് കുറച്ച് ബസ് മുന്നോട്ടെടുത്ത് ഞങ്ങളങ്ങോട്ട് പോയി തിരിച്ച് ക്യാഷ് വെച്ച് മറന്ന് എന്ന് മനസ്സിലായ സമയത്ത് ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴേക്കും ഇവിടെ സ്പോട്ടിൽ ക്യാഷില്ല. ഈ ബസ് അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന സമയത്ത് തന്നെ ബസ് ഈ ഇരുന്നതിൽ നിന്ന് ഒരാൾ വന്നിട്ട് ബസ് പോണത് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇത് എന്തിനാണെന്ന് നമ്മളറിയില്ലായിരുന്നു, നമ്മളാരും അറിയില്ല ഈ ബസ് ഇപ്പോൾ ക്യാഷ് ഇങ്ങനെ മറിഞ്ഞ് വെച്ചെന്നുള്ളത് പോകുന്നതായിട്ട് കണ്ടിട്ടുള്ളത്.
അയാൾ തിരിച്ച് നമ്മളെ ബേക്കിൽ കൂടെ പോകുന്നതായിട്ട് നമ്മൾ കണ്ടത്.
പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് പോയി തിരിച്ച് വന്നപ്പോഴേക്കും ഈ ക്യാഷും കാണുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെയും കാണുന്നില്ല.
ഞങ്ങൾ കരുതി അങ്ങനെ പോകുന്നൊക്കെ കരുതി.
സംഭവത്തിൽ Tirur പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.